Hi all, welcome back. എല്ലാവർക്കും സുഖാണല്ലോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ലൊരു ബീഫ് പെരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റായിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബീഫ് പെരട്ടിൻ്റെ റെസിപ്പിയാണ്. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. കുക്കറിൽ തന്നെയാണ് കേട്ടോ beef വേവിച്ചെടുക്കുന്നത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നിങ്ങളുടെ എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. അടുത്തതായിട്ട് വേണ്ടത് 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതാണ്. ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി ഞാനിവിടെ ഒന്നിച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വേണ്ടത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. അതും കൂടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ബീഫിലേക്ക് പൊടികളൊക്കെ പിടിക്കുന്ന വിധത്തിൽ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ പൊടികളൊക്കെ നമ്മുടെ ബീഫിലേക്ക് പിടിക്കുന്ന വിധത്തിൽ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇത് വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കറക്റ്റ് 1 ഗ്ലാസ് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ നമ്മുടെ ബീഫിൽ നിന്നും ഏകദേശം വെള്ളം ഇറങ്ങും. അതുകൊണ്ട് ഒരുപാട് വെള്ളമായി പോവും. അതുകൊണ്ട് ഈ കറക്റ്റ് 1 ഗ്ലാസ് വെള്ളം മതി. 3 ഫിസിൽ നമ്മുടെ beef നല്ലതുപോലെ വേവിച്ചെടുക്കാൻ പറ്റും. കറക്റ്റ് ഒരു ഫിസിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ബാക്കി 2 ഫിസിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അടുത്തതായിട്ട് വേണ്ടത് ഞാനിവിടെ നമ്മുടെ സവാളയും ചെറിയുള്ളിയും കൂടി ചോപ്പറിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് 2 പച്ചമുളകും കൂടി എടുക്കാം. ഞാനിവിടെ പച്ചമുളക് എടുത്തിട്ടില്ല. ഇനി ഇപ്പോൾ ഇത് ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ സാധാരണ നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയൊന്ന് പൊട്ടി വരണം. ഉലുവ ഏകദേശം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഏറ്റവും നല്ലത് ചെറിയുള്ളി എടുക്കുന്നതാണ്. ഞാനിവിടെ ചെറിയുള്ളിയും വലിയുള്ളിയും കൂടി ഒന്നിച്ച് ചോപ്പ് ചെയ്തതാണ് കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതായത് ഈ ഉള്ളീൻ്റെയും ആ കറിവേപ്പിലേൻ്റെയൊക്കെ നല്ലൊരു കളർ മാറി നല്ല വിധത്തിൽ ഏകദേശം നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റായിട്ട് നമ്മുടെ കറി കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ ഏകദേശം ആ ഉള്ളിൻ്റെയൊക്കെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുന്നുണ്ട്. ഇനി ഈ സമയം വേണം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചട്ടിയിലെ അടിയിൽ വേഗം പിടിക്കും. അതുകൊണ്ട് നമുക്ക് വലിയ ടേസ്റ്റായിട്ട് കിട്ടത്തില്ല, ഉള്ളിയൊന്നും വേഗത്തിൽ വഴന്ന് കിട്ടില്ല. അപ്പോൾ ഈ ഒരു ടൈമിങ്ങിൽ നമ്മൾ ചേർത്താൽ നല്ല കറക്റ്റായിട്ട് തന്നെ എല്ലാം വഴന്ന് നമ്മുടെ കറി നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി ഇതാ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതേപോലെ വഴറ്റിയെടുക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് ആ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കറക്റ്റ് രീതിയിൽ തന്നെ നമുക്കിത് വഴറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതാ ഏകദേശം ഒന്ന് നല്ലതുപോലെ വഴന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം.
beef വേവിക്കുന്ന സമയത്ത് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഇവിടെ പൊടി ചേർക്കുന്നുള്ളൂ. ഞാനിവിടെ കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു പിഞ്ച് കുരുമുളക് പൊടിയും ഇത്രയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ബീഫിലേക്ക് നമ്മൾ ഓൾറെഡി പൊടികളൊക്കെ ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വളരെ കുറഞ്ഞ അളവിൽ മാത്രം പൊടി ചേർത്താൽ മതി. അധികം മസാല ആയാലേ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. ഇനി ഏതാ ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കണം. പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം നമ്മളിത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ മൊത്തത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഇതെല്ലാം വഴറ്റിയെടുത്താൽ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്ന് നല്ല കറക്റ്റ് രീതിയിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കണം നമുക്ക് ഈ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുമ്പം ഉണ്ടാവേണ്ടത്. ഈ സമയം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ beef ഉണ്ടല്ലോ, അതും ആ ചാറോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നിന്ന് വേണം നമ്മൾ മൊത്തത്തിലൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ എണ്ണയിൽ കിടന്ന് മൊത്തത്തിലൊന്ന് വറ്റി വറ്റി വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ ഈ beef പെരട്ടിന്. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനിവിടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് വറ്റിച്ച് നമ്മുടെ എത്രത്തോളം നമുക്ക് ചാറ് വേണം ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് വറ്റിച്ചെടുക്കാം. beefperattu തയ്യാറാക്കുമ്പം അധികം ചാറില്ലാതെ കുറുകിയ ചാറോട് കൂടിയാണ് പെരട്ട് വളരെ ടേസ്റ്റായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനിവിടെ നിന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് ചാറൊക്കെ കുറുകി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്ര ചാറോടുകൂടി തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പക്ഷേ beefperattu തയ്യാറാക്കുമ്പം ഇത്ര ചാറ് വേണ്ട. നല്ലതുപോലെ ചാറൊക്കെ വറ്റി കറക്റ്റ് രീതിയിൽ കിട്ടുമ്പോഴാണ് നല്ല ടേസ്റ്റായിട്ടുണ്ടാവുള്ളൂ നമ്മുടെ ഈ കറിക്ക്. അപ്പോൾ ഇതാ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ beefperattu തയ്യാറാക്കിയാൽ. നമുക്ക് ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിൻ്റെ കൂടെയാണെങ്കിലും ബ്രെഡിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ ചാറൊക്കെ വറ്റി നല്ല കറക്റ്റ് രീതിയിൽ എനിക്കിവിടെ കിട്ടുന്നുണ്ട്. കൈയെടുക്കാതെ തന്നെ ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം മൺചട്ടിയിലൊക്കെ വെക്കുമ്പം വേഗത്തിൽ അടി പറ്റിപ്പോകാൻ വേണ്ടി സാധ്യതയുണ്ട്. കാരണം നമ്മൾ ചാറൊട്ടും വെക്കുന്നില്ല, നല്ലതുപോലെ തന്നെ ചാറ് വറ്റിക്കുന്നത് കൊണ്ട് അടി പറ്റിപ്പോകും. അതുകൊണ്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇതിലേക്ക് ലാസ്റ്റ് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റും. നിങ്ങൾ ഇതേപോലെ തന്നെ തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ നിങ്ങൾ പ്രത്യേകം മറക്കരുത്. കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി റെസിപ്പി തന്നെയാണ് ഈ beefperattu. ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ beefperattu എന്നാണ് ഇങ്ങനെ തയ്യാറാക്കുന്ന beefcurryക്ക് പറയുന്നത്. അപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോയുമായി കാണുന്നതിനും വരെ bye from Asna Yasmin. Thank you all.